സീരിയൽ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത മുഖമാണ് നടൻ ശബരിനാഥിന് ഉള്ളത് എന്ന് പറയാം. അതിനൊരു കാരണമുണ്ട്. കാരണം അദ്ദേഹം മരിച്ചിട്ട് ഇത്രയും വർഷമായിട്ടും പ്രേക്ഷകർ അദ്ദേഹത്തിനെക്കുറിച്ച് ഒന്നും മറന്നില്ല എന്നതാണ് ഇതിന് പിന്നാലെയുള്ള സത്യം എന്ന് പറയാം. കഴിഞ്ഞ ദിവസം നടൻ സാജൻ പങ്കുവച്ചൊരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി തന്നെ മാറുന്നത്. വർഷം ഇത്രയുമായിട്ടും നിന്റെ സാജ എന്നുള്ള വിളി എനിക്ക് ഈ ചിത്രം കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം കുറിച്ചത്. പ്രേക്ഷകരും ഇതേ കണ്ട് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ ഇപ്പോൾ സാജൻ്റെ ഈ കുറിപ്പ് കണ്ട് വികാരഭരിതനായിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. മരിക്കുമ്പോൾ വെറും 43 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന് പ്രായമായി ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം അരുവിക്കര സ്വദേശിയാണ് പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്ന ഈ ശബരിനാഥ് എന്ന പ്രിയപ്പെട്ട നടൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലാണ് ഇപ്പോൾ ഭൂരിഭാഗം പ്രേക്ഷകരും ഓർക്കുന്നത് അല്ലെങ്കിൽ ജീവിക്കുന്നത് എന്ന് തന്നെ പറയാം. പണ്ട് കാലങ്ങളിൽ സീരിയലുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു നടൻ ശബരിനാഥ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയി എന്നൊരു സങ്കടം അത് പ്രേക്ഷകരെ സംബന്ധിച്ച് വളരെയധികം കൃത്യമായി തന്നെ ഉള്ളതാണ്. ഇരുവരും തമ്മിൽ മാത്രമല്ല, താരങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലും വളരെയധികം അടുപ്പമായിരുന്നു എന്ന് സാജൻ പറയുന്നത് തന്നെ പറയുന്നുണ്ട്. ഇരുവരും തമ്മിൽ മാത്രമല്ലാതെ ഇവരുടെ കുടുംബം തമ്മിലുള്ള അടുപ്പവും ഇവരുടെ മരണം വല്ലാതെ ആഘാതത്തിലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയുന്നു. ഒരു സാധാരണ സുഹൃത്ത് മരിച്ച ഒരു പ്രകൃതി അല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശബരി മരിച്ച സമയത്ത് സാജൻ്റെ വീട്ടിലുണ്ടായിരുന്നത്. ഒരു കുടുംബത്തിലെ അംഗം മരിച്ച ഒരു പ്രതീതിയായിരുന്നു. എത്രയോ ദിവസം ഭക്ഷണം പോലും നേരെ കഴിക്കാൻ പറ്റാത്ത വീട്ടിൽ ഓരോരുത്തരും ബുദ്ധിമുട്ടി എന്നാണ് സാജൻ ഇപ്പോഴും ഓർത്ത് പറയുന്നത്. അത്രമാത്രം വിഷമമുണ്ടായിരുന്നു എന്നാണ് സാജൻ്റെ വീട്ടിലുള്ളവരെ കുറിച്ചും പറയുന്നത്. എല്ലാവരും അത്തരമൊരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയിരുന്നത്. ആർക്കും അത് ഊഹിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അത്രമാത്രം പ്രേക്ഷകരും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അത് സമ്മതിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് കൃത്യമായി അത് പറയാനും സാധിക്കുന്നുണ്ട്. പ്രിയ സുഹൃത്തിന്റെ വേർപാട് അന്ന് സാജനെ മുലച്ചിരുന്നു. യാത്രകളിൽ പോലും ഇരുവരും ഒരുമിച്ചായിരുന്നു. ശബരിനാഥിന്റെ 5ാം ചരമവാർഷിക ദിനത്തിൽ ഹൃദയസ്പർശിയായ ഒരു കുറിപ്പാണിപ്പോൾ സാജൻ പങ്കുവച്ചിരിക്കുന്നത്. എനിക്കൊരിക്കലും ഈ ദിവസം മറക്കാൻ സാധിക്കില്ല. ഞാൻ മരിച്ചാലും ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. ഭൂമിയുടെ ഏതൊരറ്റത്താണെങ്കിലും ഈ ദിവസം ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കും. എല്ലാ ദിവസവും ഞാൻ ഓർക്കുമെങ്കിലും ഈ ദിവസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടല്ലോ. സ്വപ്നങ്ങളിൽ മാത്രമായി കൂട്ടുകൂടൽ എന്നായിരുന്നു ശബരിനാഥിനോടൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് Sajan Surya സോഷ്യൽ മീഡിയയിൽ കുറിച്ച പോസ്റ്റിൽ തന്നെ യഥാർത്ഥത്തിൽ പറയുന്നത്. എല്ലാവരും അത് കണ്ട് മനസ്സിലാക്കുന്നുണ്ട് എന്തുമാത്രമായിരുന്നു സാജന് ശരിക്കും ശബരിനാഥ് എന്ന വ്യക്തിയെന്ന് ഇതിലൂടെ കാണാനും പറ്റുന്നുണ്ടെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.